തൃശൂർ മാള ഗ്രാമപഞ്ചായത്തിൽ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നുവെന്ന് പരാതി. മാള ഹോളി ഗ്രേസ് അക്കാദമിയിൽ നിന്ന് കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നു എന്നാണ് പരാതി ഉയരുന്നത്. കിലോമീറ്ററുകൾ നീളമുള്ള തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയതോടെ സമീപത്തെ കിണറുകളിൽ ഉൾപ്പെടെ മാലിന്യം നിറഞ്ഞ അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
മാള ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സുകളൊന്നായ തോട്ടിലേക്ക് ഹോളി ഗ്രേസ് കോളേജിൽ നിന്ന് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നതായാണ് പരാതി. വേനൽ ശക്തമായി തോട്ടിലെ വെള്ളം നീരുറവയായി കിണറ്റിലേക്ക് എത്തിത്തുടങ്ങിയതോടെ കിണറുകളും മാലിന്യമായെന്ന് നാട്ടുകാർ പറയുന്നു. അസഹനീയമായ ദുർഗന്ധം മൂലം സമീപവാസികൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തോട്ടിലെ വെള്ളത്തിൽ കൈ കഴുകി കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതരടക്കം നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
അപ്പുറത്തൊരു തോടുണ്ട്, അതായത് ഈ പാടത്തിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഞങ്ങളുടെ അതിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ ഈ ഹോളി ഗ്രേസുകാർ അവിടുന്ന് കക്കൂസിൻ്റെ മാലിന്യം കംപ്ലീറ്റ് അതിൽ കൂടെ ഒഴുകി പോകുന്നുണ്ട്. ഇപ്പോൾ വെള്ളം വരാത്ത സമയമാണ്. എന്നാലും ഇവരെ ഈ കക്കൂസ് വെള്ളമാണ് ഇപ്പോൾ പോണത്, വേറെ വെള്ളമൊന്നുമില്ല. അതിന് വാസന അടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റും. ഇപ്പോൾ കിണറിലേക്കൊക്കെ ഇതിൻ്റെ ഇതുണ്ട്. ഇപ്പോൾ കിണറിന് വെള്ളം കുടിക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാണ്.
പഞ്ചായത്തുകാരും ആരോഗ്യവകുപ്പും ഇതിനെപ്പറ്റി തിരിഞ്ഞു നോക്കിയിട്ടില്ല. സാധാരണ നമ്മൊരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ആരോഗ്യവകുപ്പിനെ കൊണ്ടുവന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും ഇവരിത് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു അശ്രദ്ധ രീതിയിലാണ് ഈ തോട് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്.
മുൻപ് ഇത്തരത്തിൽ പരാതി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഇതേപ്പറ്റി അറിയില്ലെന്നുമാണ് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. മാലിന്യം തോട്ടിലേക്ക് ഒഴുകുന്നതായുള്ള പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഹോളി ഗ്രേസ് അക്കാദമി അധികൃതരും പ്രതികരിച്ചു. ജനം, തൃശൂർ.